കൊല്ലം മുമ്പ് ഞാൻ മുടക്കിയ ഉത്സവത്തിന് നീ കുടിയേറ്റ് നടത്തിയല്ലേ കൊളപ്പുള്ളിയപ്പനെ ജയിക്കാൻ നീ ഉയർത്തിയ കൊടി നീ ആയിട്ട് ഞാൻ ഞാൻ വാക്കിന് കണിമംഗലത്തെ പാവങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കാനാണ് അവരുടെ വിശ്വാസങ്ങളും സങ്കല്പങ്ങളും നിഷേധിക്കരുത് ആൽത്തറക്കാവിൽ കൊടിയേറ്റ് കഴിഞ്ഞാൽ പതിനാറാം നാൾ ഉത്സവം അതാ കണക്ക് കൊടിയേറ്റ് കഴിഞ്ഞാൽ ഉത്സവം നടക്കണം നടന്നേ തീരൂ നിനക്കറിയാൻ നടക്കില്ലെന്ന് വിളിച്ച അതേ നാവ് കൊണ്ട് തന്നെ എന്ന് എടോ പേരുള്ള ഈ യും മർമ്മവിദ്യയും തരികരെ നമ്പറും എല്ലാം ഇവിടുത്തെ അടുത്ത് ഇത് ആള് വേറെയാ കളി ഒരുപാട് കണ്ടവനാ ഞാൻ പക്ഷെ മറക്കണ്ട ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് മണ്ണ് കൊളുത്തിയിട്ടേ കൊല്ലടാ മണ്ണുവിട്ടു പോകും